യാത്ര ചെയ്യുമ്പോൾ പല്ലിൻ്റെ ആരോഗ്യം സൂക്ഷിക്കേണ്ടത് എങ്ങനെയാണ്? പലരും വളരെയധികം ദീർഘയാത്രകൾ ചെയ്യുന്ന ആളുകളാണ്. ജോലി സംബന്ധമായി അല്ലെങ്കിൽ നിങ്ങളുടെ പല ആവശ്യങ്ങൾക്കായിട്ട് വളരെയധികം യാത്ര ചെയ്യുന്ന, പ്രത്യേകിച്ച് പ്ലെയിനിൽ അല്ലെങ്കിൽ ട്രെയിനിൽ വളരെയധികം ദിവസങ്ങൾ യാത്ര ചെയ്യുന്ന അനേകം പേരുണ്ട്. പലപ്പോഴും ഈ സമയത്തെല്ലാം പലപ്പോഴും ഭക്ഷണം കഴിക്കുകയും പല പ്രാവശ്യം എഴുന്നേൽക്കുകയും എല്ലാം ചെയ്യുന്നതുകൊണ്ട് തന്നെ പലപ്പോഴും ഒരു കൃത്യമായ ദന്തപരിചരണം പല്ലുകൾക്ക് കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ യാത്ര ചെയ്യുമ്പോൾ എന്തെല്ലാമാണ് നിങ്ങളുടെ പല്ലുകൾ ഏറ്റവും നന്നായി സൂക്ഷിക്കുവാൻ ഉള്ള ടിപ്സ് എന്തൊക്കെയാണെന്നാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. കൂടുതൽ സമയം യാത്ര ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ്, നിങ്ങളുടെ റിലേറ്റീവ്സ്, അതോടൊപ്പം തന്നെ നിങ്ങളുടെ ആരെങ്കിലുമൊക്കെ ഒത്തിരിയധികം യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഇത് അയച്ചു കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. ഞാൻ Pallu Doctor. നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. ഒന്ന്, യാത്ര ചെയ്യുമ്പോൾ എന്തെല്ലാമാണ് കരുതേണ്ടത്? സാധാരണഗതിയിൽ എല്ലാവരും തന്നെ കൊണ്ടു നടക്കുന്നതാണ് ഒരു ബ്രഷ്, അതോടൊപ്പം തന്നെ ടൂത്ത് പേസ്റ്റ്. ഇത് കൊണ്ടുവന്ന് നടക്കുമെന്നുണ്ടെങ്കിലും പലപ്പോഴും കൃത്യമായ ശുചീകരണ സംവിധാനങ്ങളില്ല. അത് പലപ്പോഴും ട്രെയിനിലൊക്കെ പലപ്പോഴും ബ്രഷ് ചെയ്യാനുള്ള സൗകര്യം കുറവ്, അതോടൊപ്പം തന്നെ വെള്ളത്തിൻ്റെ ലഭ്യത കുറവ്, അല്ലെങ്കിൽ വെള്ളം കൃത്യമായിട്ട് അതിനകത്ത് കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ അവിടെ പോയി നിന്നത് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, ഇതെല്ലാം കൊണ്ട് തന്നെ പലപ്പോഴും അതൊക്കെ ഉഴപ്പിക്കളയുകയാണ് പതിവ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് എന്താണ് മറ്റൊരു ഉപാധി? എന്താണ്? പല്ല് ക്ലീൻ ബ്രഷ് ചെയ്യുന്നത് നല്ലതാണ്. രാത്രി കിടക്കുന്നതിന് മുമ്പും അതോടൊപ്പം തന്നെ രാവിലെ ഭക്ഷണത്തിന് ശേഷവും ബ്രഷ് ചെയ്യണം. രാത്രിയിലത്തെ ഭക്ഷണത്തിന് ശേഷവും രാവിലത്തെ ഭക്ഷണത്തിന് ശേഷവും പല്ല് തേക്കുന്നത് നന്നാണ്. അത് നല്ലതാണ്. അതിനുള്ള സൗകര്യം ഉണ്ടാകട്ടെ. അതിനുള്ള സൗകര്യമുള്ളവരെല്ലാവരും തന്നെ അങ്ങനെ ചെയ്യുക. രണ്ട്, നമുക്ക് രാത്രിയും പകലും ഒന്നും അറിയാത്ത പലപ്പോഴും വിമാനയാത്രയിലൊന്നും അങ്ങനെയൊന്നും ഇല്ല. കാരണം ഒരു ഒരു ദിവസം ഒരു രാജ്യത്തു നിന്നാണെങ്കിൽ അടുത്ത ദിവസം വേറൊരു രാജ്യത്ത്, അങ്ങനെ പറന്ന് നടക്കുന്ന അനേകം മലയാളികളെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് പല്ലിന് വളരെ വളരെയധികം പ്രശ്നങ്ങളുമാണ്. അങ്ങനെയുള്ളവർക്ക് ഉപയോഗിക്കാവുന്ന മറ്റൊരു ഉപാധിയാണ് സൈലിറ്റോൾ ബേസ്ഡ് ഗംസ്, അഥവാ ചൂയിങ് ഗംസ് ഉണ്ട്. ചൂയിങ് ഗം സൈലിറ്റോൾ എന്ന് പറയുന്ന ഒരു അതിനകത്ത് അടങ്ങിയിരിക്കുന്ന ഒരു ഷുഗറുണ്ട്. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഷു പഞ്ചസാരയല്ല അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. സൈലിറ്റോൾ എന്ന് പറയുന്ന ഒരു ആർട്ടിഫിഷ്യൽ ഷുഗറാണ്. ഈ സൈലിറ്റോൾ ഗം ഉപയോഗിച്ച് നമ്മൾ വായിൽ പല്ല് ചവച്ചുകൊണ്ടിരുന്നാൽ, ആ ഗംസ് ചൂയിങ് ഗം തന്നെ നന്നായിട്ട് ചവച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒന്ന്, അതിനകത്ത് നിന്ന് പ്ലാക്കിനെ എടുത്തു കളയാനുള്ളൊരു കഴിവുണ്ട്. രണ്ട്, വായിലെ ബാക്കിയുള്ള ഷുഗേഴ്സിനെ എല്ലാം എടുത്തു കളയാനുള്ള സാധ്യതയുണ്ട്. മൂന്ന്, ഇത് പല്ലിൽ സ്മൂത്തായിട്ട് വെക്കുവാനുള്ള, പല്ലിനെ സ്മൂത്താക്കി വെക്കുവാനുള്ളൊരു സാധ്യതയുണ്ട്. മൂന്ന്, ഭക്ഷണത്തിനെല്ലാം എല്ലാത്തിനും എടുത്ത് കളയാനുള്ള സ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൈലിറ്റോൾ ബേസ്ഡ് ഗമ്മ് ചവയ്ക്കുന്നത് നിങ്ങളുടെ വായിൽ ഒന്ന്, നിങ്ങളുടെ മറ്റൊരു കാര്യം, നിങ്ങൾക്ക് നന്നായിട്ട് സലൈവേറ്റ് ചെയ്യാൻ, വായിക്കകത്ത് ഉമിനീര് കൂടുതലായിട്ടിരിക്കുവാൻ, വായ ഡ്രൈ ആയി പോകാതിരിക്കാൻ, പ്രത്യേകിച്ച് യാത്ര ചെയ്യുമ്പോഴൊക്കെ വായ ഡ്രൈ ആയി പോകാൻ ഉള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വായ ഡ്രൈ ആയി പോകാതിരിക്കാം. പിന്നെ അതുപോലെ തന്നെ ചെവിക്ക് വേദന വരാതിരിക്കും, പ്രത്യേകിച്ച് പ്ലെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ചെവിക്ക് വേദന വരാതിരിക്കാനൊക്കെ ഇത് സഹായിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് സൈലിറ്റോൾ ബേസ്ഡ് ഗം മേടിച്ച് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. ഈ ഇൻ്റർനെറ്റിൽ വളരെയധികം അവൈലബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്.
അപ്പോൾ അതുകൊണ്ട് സൈലിറ്റോൾ ബേസ്ഡ് ഗം ഉപയോഗിക്കുന്ന കാര്യം ആലോചിക്കുക. മൂന്നാമത്തെ കാര്യം നമുക്ക് ചെയ്യാവുന്ന കാര്യം, ഇടയ്ക്കിടയ്ക്ക് വെള്ളം സിപ്പ് ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് വെള്ളം സിപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ വായ എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാനും വായ എപ്പോഴും പുതിയ പുതിയ കാൽസ്യം ഡെപ്പോസിഷൻ നടക്കാനുമൊക്കെ വളരെയധികം സഹായിക്കാറുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്ന അവശിഷ്ടങ്ങളൊക്കെ മാറിപ്പോകുവാൻ അത് സഹായിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ വെള്ളം ഇടയ്ക്കിടയ്ക്ക് സിപ്പ് ചെയ്യുന്നത്. മൂന്നാമത്തെ നാലാമത്തെ കാര്യം, എവിടെയെല്ലാം നിങ്ങൾ താഴെ ഇറങ്ങുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയമോ അല്ലെങ്കിൽ കിടക്കുന്നോ അല്ലെങ്കിൽ രാവിലെ ആയിരുന്നോ വൈകുന്നേരമായിരുന്നോ ഒന്നും നോക്കാതെ നിങ്ങൾക്ക് താഴെ എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റേഷനിലെത്തി അല്ലെങ്കിൽ ഒരു എയർപോർട്ടിലെത്തിയെങ്കിൽ അവിടെ വെച്ച് നിങ്ങളുടെ പല്ലുകളെ കൃത്യമായിട്ട് ബ്രഷ് ചെയ്യാനും അതോടൊപ്പം തന്നെ നന്നായിട്ട് ഭക്ഷണത്തിന് ശേഷം ബ്രഷ് ചെയ്യാൻ പ്രത്യേകം ഓർക്കുക. അങ്ങനെ ചെയ്യുന്നത് നിങ്ങൾക്ക് പല്ലുകൾ വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ സഹായിക്കും. അതുകൊണ്ട് യാത്ര ചെയ്യുന്ന എല്ലാവരും നിങ്ങളിത് ഒരിക്കൽ കൂടി എല്ലാവരെയും അറിയിക്കുക. ഞാൻ Pallu Doctor, ഞാൻ Doctor Thomas Nechupadam from Nechupadam Dental at Marine Drive, Kochi.